ആഗോള വ്യവസായ വാണിജ്യ ഭീമനായിട്ടുള്ള സാമ്പത്തിക ശക്തിയായിട്ടുള്ള ഒരു രാജ്യത്തിൻ്റെ ആകെ മൊത്തം വരുമാനത്തിൻ്റെ ജി ഡി പിയുടെ അധികം സ്വന്തമായിട്ട് ആസ്തിയുള്ള ജോർജ് സോറോസ് ഏറെക്കാലമായിട്ട് ഇന്ത്യയുടെ ബി ജെ പിയുടെ പതനത്തിന് വേണ്ടിയിട്ട് ഉള്ള തീവ്രമായിട്ടുള്ള സാമ്പത്തിക യുദ്ധം കോവേർട്ട് ആൻഡ് ഓവർട്ട് പരസ്യമായിട്ടും രഹസ്യമായിട്ടും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം പരസ്യമായിട്ട് അത് പറഞ്ഞു, അത്രയും ഒരു സത്യസന്ധത കാണിച്ചു. ഇന്ത്യ മോദിയെ ഞാൻ ഭരണത്തിൽ നിന്നിറക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം അത് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ മുഴക്കുകയുണ്ടായി, ഇട വലിയ വലിയ ആത്മവിശ്വാസത്തോടു കൂടി. ഒരു പക്ഷേ കുറേയൊക്കെ അദ്ദേഹം അതിൽ വിജയിച്ചു. കാരണം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലല്ലോ, അതിലദ്ദേഹം വിജയിച്ചു. അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വ്യക്തമാണ്. ആ സമയത്ത് തന്നെയാണല്ലോ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടി അവരുടെ ആശയ ഭിന്നതകളെല്ലാം മറന്നുകൊണ്ട് ഒരൊറ്റക്കെട്ടായിക്കൊണ്ട് മോദിയെ വീഴ്ത്താൻ വേണ്ടി, വീഴ്ത്തും എന്ന് അവർ ഉറച്ചും വിശ്വസിച്ചു ഒരു പണി നടത്തിയത്. ആ പണിയിൽ പക്ഷേ ഈ പ്രതിപക്ഷ കക്ഷികൾക്കെല്ലാം കൂടി കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് ബി ജെ പി എന്ന കക്ഷിക്ക് ഒറ്റയ്ക്ക് കിട്ടിയ വോട്ടിനേക്കാൾ വളരെ കുറവായിരുന്നു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഗവൺമെൻറ് ഉണ്ടാക്കുന്നതിൽ സമർത്ഥമായ നയതന്ത്രത്തിലൂടെ വിജയിച്ചു ബി ജെ പി. എന്നാലും ഈ ഘടകകക്ഷികൾ പാലം വലിക്കൂ, അങ്ങനെ ബി ജെ പി ഏതാനും മാസങ്ങൾക്കകം തീരും എന്നൊക്കെ വിചാരിച്ചു പോയി ഇന്ത്യ മുന്നണി. അത് നടന്നില്ല എന്നറിഞ്ഞപ്പോൾ വളരെ നിരാശയാണ്. പിന്നെയും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് സോറോസ് അമ്മാവൻ്റെ അടുത്തേക്ക് പോയി. സോറോസ് അമ്മാവനെ ഞാൻ പറഞ്ഞത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ്. കാരണം അതാണ് നമ്മുടെ ഈ പറയുന്ന ടോക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. നേരത്തെ തന്നെ പല അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു, ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. അതായത് ജോർജ് സോറോസ് എന്ന വ്യക്തിക്ക്, ജോർജ് നെഹ്റു അല്ല, അദ്ദേഹം ജോർജ് സോറോസ് ആണ്. പക്ഷേ ഇന്ത്യയിലെ നെഹ്റു കുടുംബവുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്, വളരെ അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് നരേന്ദ്രമോദിയെ താഴെ ഇറക്കണം, രാഹുൽ ഗാന്ധിയെ പകരം പ്രധാനമന്ത്രിയാക്കണം എന്നൊരു അഭിനിവേശം അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നത്. വയസ്സ് നൂറോടടുത്തു, എങ്കിലും അദ്ദേഹം ആ പോരാട്ട വീര്യം കളഞ്ഞിട്ടില്ല. എങ്ങനെയെങ്കിലും തൻ്റെ ബന്ധുവും കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി പദത്തിലെത്തിക്കണം എന്ന് വേണ്ടിയിട്ട്, അദ്ദേഹം ഒരു കോടീശ്വരനാണല്ലോ, പണം എവിടെ വേണമെങ്കിലും എറിഞ്ഞിട്ട് ആരെ വേണമെങ്കിലും മാധ്യമങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഓപ്പൺ സൊസൈറ്റി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു മീഡിയ പ്രസ്ഥാനം തന്നെയുണ്ട്. സോണിയാഗാന്ധി അതിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ത്യക്കാരനായ ഒരാളിനെ അതിൻ്റെ തലപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത ലക്ഷ്യം, ഇന്ത്യ നെക്സ്റ്റ്. അവിടെ ഒരു അട്ടിമറി നടത്തുക. അത് പട്ടാള അട്ടിമറിയല്ല, ജനാധിപത്യ അട്ടിമറി. ജനാധിപത്യത്തെയും അട്ടിമറിക്കാമല്ലോ. ബംഗ്ലാദേശ് നമ്മൾ കണ്ടല്ലോ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അങ്ങനെയുള്ളൊരു അട്ടിമറി ഇവരൊക്കെ നടത്താറുണ്ട്. ഇവർക്കൊക്കെ ഇത് വലിയൊരു വിനോദമാണ്.
നമ്മളൊക്കെ ഒരു ചായ കുടിക്കുന്ന പോലെ ഉള്ളൂ ഇവർക്കിതൊക്കെ ഈ അട്ടിമറി എന്നൊക്കെ പറഞ്ഞാൽ. ഇതുവരെ അതിൽ വിജയിച്ചിട്ടില്ലെന്ന് മാത്രം. അപ്പം അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇപ്പോൾ ജർമ്മനി പോയിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധി പറഞ്ഞത് ചൈനയുടെ വളർച്ചയെ അപേക്ഷിച്ച് ഇന്ത്യയുടെ വളർച്ച വളരെ വളരെ മോശമാണ്. പറയാൻ വളരെ എളുപ്പമാണല്ലോ. അതിൻ്റെ കാരണം കൂടി അദ്ദേഹം ഒന്ന് ചിന്തിക്കേണ്ടതായിരുന്നു. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ടതും പ്രഥമവുമായിട്ടുള്ള കാരണം വളരെ വ്യക്തമാണ്, എല്ലാവർക്കും അറിയാം. അത് ചൈനയിൽ ഒരു കോൺഗ്രസ് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം ഇത്രയും കാലം നമ്മെ ഭരിച്ചു മുടിച്ച ഈ കോൺഗ്രസ് ആണ് അതിൻ്റെ കാരണം. ചൈനയേക്കാൾ ഇന്ത്യ വളരാത്തതിൻ്റെ കാരണം, ചൈനയുടെ മുമ്പിൽ തോറ്റുപോയതിൻ്റെ കാരണം. രണ്ടു തരത്തിൽ, യുദ്ധത്തിലും തോറ്റുപോയി, സാമ്പത്തിക ശക്തിയുടെ കാര്യത്തിലും തോറ്റുപോയി. ചൈനയിലുള്ളത് പാർട്ടി കോൺഗ്രസ്സാണ്, കോൺഗ്രസ് പാർട്ടിയല്ല. ഇന്ത്യയിലുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്. അതാണ് ഈ രാജ്യത്തിൻ്റെ ശാപം, ഇതിൻ്റെ വളർച്ചയെ മുരടിപ്പിക്കുന്നത്. നരേന്ദ്രമോദി ശരിയായ പന്താവിലൂടെ റീസ്ട്രക്ചർ ചെയ്ത് സ്ട്രക്ചറൽ മാറ്റങ്ങളുമായി, ഘടനാപരമായ മാറ്റങ്ങളുമായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിച്ച് ലോകത്തിൽ ഏറ്റവും വളരുന്ന ഒന്നായിട്ട്, കുതിര ശക്തിയിൽ തന്നെ വളരുന്ന ഒന്നായിട്ട് മാറ്റിയപ്പോൾ അതിനെതിരെ അസൂയ പൂണ്ടിട്ട്, വിറളി പൂണ്ടിട്ട് അതിനെ തകർക്കാൻ നമ്മുടെ ഇന്ത്യയുടെ പട്ടാളക്കാരുടെയും ജുഡീഷ്യറിയുടെയും കോടതിയുടെയും ഇലക്ഷൻ കമ്മീഷൻ്റെയും നമ്മുടെ പൗരന്മാരുടെ ആകെ വീര്യം ചോർത്താൻ വേണ്ടിയിട്ടുള്ള വർത്തമാനങ്ങളുമായി ജർമ്മനിയിൽ കടന്ന് സവാരി നടത്തുകയാണ്. സവാരിഗിരി, സവാരിഗിരിഗിരി. ശകുനി എങ്ങനെയാണ് കർണൻ്റെ വീര്യം ചോർത്താൻ ശ്രമിച്ചത്, അതേമാതിരി തന്നെയാണ് ഇദ്ദേഹം ശൗര്യം ചോർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജോർജ് സോറോസ് അമ്മാവൻ്റെ ഉപദേശമാണ്. ശകുനിയാണല്ലോ, ശകുനി ശകുനി അല്ല, ശകുനിയല്ല, ശല്യരാണ് കർണൻ്റെ വീര്യം ചോർത്താൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ശകുനി അമ്മാവനാണ് രാഹുൽ ഗാന്ധിക്ക് ഈ ജോർജ് സോറോസ് അമ്മാവൻ. എങ്ങനെ വേണമെന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കും. ഇത് വെറുതെ പറയുന്നതൊന്നുമല്ല. കാരണം ജോർജ് സോറോസിന് ആഴത്തിലുള്ള ബന്ധമുണ്ട് നെഹ്റു കുടുംബമായിട്ട്. ബി കെ നെഹ്റു എന്ന് പറയുന്ന ഒരാളുണ്ട്, പ്രസിദ്ധനായിട്ടുള്ള രാഷ്ട്രീയ ബ്യൂറോക്രാറ്റും രാഷ്ട്രീയക്കാരനും ഒക്കെ ആയിട്ടുള്ള ജമ്മു കാശ്മീർ ഗവർണറും ഒക്കെ ആയിട്ട് നെഹ്റുവിൻ്റെ അടുത്ത ബന്ധുവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവായിട്ടുള്ള ഒരു മറ്റൊരു നെഹ്റു ഉണ്ട്, ഫോറി നെഹ്റി നെഹ്റു സ്ത്രീയാണ്. ആ സ്ത്രീയുമായിട്ട് ദീർഘകാലമായിട്ടുള്ള കത്തിടപാടുകൾ ഉണ്ടായിരുന്നു ജോർജ് സോറോസിന്. ഫോറി നെഹ്റുവിന് അസുഖമായി ചണ്ഡീഗഡിലുണ്ടായിരുന്നപ്പോൾ അവിടത്തേക്ക് പറന്നു വന്ന ആളാണ് ഈ ജോർജ് സോറോസ്. നിഷേധിക്കട്ടെ കോൺഗ്രസ്സുകാർ, നിഷേധിക്കട്ടെ നെഹ്റു കുടുംബം, ഇത് ആഴത്തിലുള്ള ബന്ധങ്ങളുണ്ടെന്നേ, ബന്ധുക്കളാണവര്. നരേന്ദ്രമോദിയുമായിട്ട് ബന്ധമൊന്നുമില്ല, പോ ഇദ്ദേഹത്തിനുമില്ല, രാഹുൽ ഗാന്ധിക്കുമില്ല. അതുകൊണ്ട് നരേന്ദ്രമോദി പോകണം. ഈ കുടുംബത്തിൽ നിന്നൊരാൾ, നെഹ്റു കുടുംബത്തിൽ നിന്നാണല്ലോ ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവണം. അതിനു വേണ്ടിയിട്ടാണ് കാർഡുകൾ പലതും, ട്രംപ് കാർഡുകൾ, ട്രംപ് കാർഡ്, ട്രംപിൻ്റെ ചുങ്കം, അതും ഇതുമായിട്ട് ബന്ധമുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിലെ മാധ്യമങ്ങൾ ബി ബി സി ഉൾപ്പെടെ ഇന്ത്യക്കെതിരായിട്ട് ഇന്ത്യയുടെ സുപ്രീം കോടതി തീരുമാനിച്ച ഗുജറാത്ത് കലാപത്തിൻ്റെ കേസ് വരെ പൊക്കിയെടുത്തുകൊണ്ട് വരുന്നതിൻ്റെയൊക്കെ പിന്നിൽ ഈ ഭീമൻ്റെ സ്വാധീനമുണ്ട്, ആഗോള ഭീമൻ്റെ സ്വാധീനമുണ്ടെന്നേ. പണം ഇഷ്ടപോലെ ഉണ്ട്, അത് വേണ്ടതുപോലെ ചെലവഴിച്ച് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പാർലമെൻ്ററി സമ്മേളനം നടക്കുമ്പോൾ, പ്രധാന ചർച്ച നടക്കുമ്പോൾ ഒക്കെ, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിൻ്റെ ഫലം വരുന്നവരൊക്കെ വിദേശത്തേക്ക് പറന്നു പോകുന്നതാണ്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ജർമ്മനിയിലാണുള്ളത്. അവിടെ ചെന്ന് ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രചാരണം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്ര ഇന്ത്യക്കെതിരായിട്ട് പോയി വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ മോഹിക്കുന്ന ഒരു നെഹ്റു കുടുംബക്കാരൻ, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഈ പറയുന്ന വാക്കുകളുമെല്ലാം ജോർജ് സൊറോസിൻ്റെ കൂലി എഴുത്തുകാർ എഴുതി കൊടുക്കുന്നതാണ്, സംശയമില്ല. അല്ലാതെ ലോകബാങ്ക് പറയുന്നതല്ല, എ ഡി ബി പറയുന്നതല്ല, വിശ്വോത്തരമായിട്ടുള്ള ഫൈനാൻഷ്യൽ ഏജൻസികൾ പറയുന്നതല്ല ഇദ്ദേഹം പറയുന്നത്. അതിൻ്റെ എതിർവാദങ്ങളാണ് പറയുന്നത്. ചൈന പറയുന്നതാണ്, പാകിസ്ഥാൻ പറയുന്നതാണ്, ഇപ്പോൾ ബംഗ്ലാദേശും പറയുന്നതാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ കോൺഗ്രസ് നേതാവായിട്ടും പ്രതിപക്ഷ നേതാവായിട്ടും ഇരുന്ന് ഇരുന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ പ്രബലനായിട്ടൊരു ശത്രുവുണ്ട്, പ്രതിപക്ഷ നേതാവല്ല, ഒരു ശത്രു നേതാവുണ്ട്. ആ ശത്രു നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളും അദ്ദേഹത്തിൻ്റെ വാക്കുകളും അതുപോലെ തന്നെ ജോർജ് സോറോസിൻ്റെ ബന്ധങ്ങളും നമ്മളോട് വ്യക്തമായിട്ടുള്ള സൂചന നൽകുന്നു. ഇത് തെളിയിക്കപ്പെട്ടിട്ടുള്ളതും പബ്ലിക് ഡൊമൈനിലുള്ളതാണ്. ഇതാണ് ഫോറിൻ നെഹ്റു, കാണാൻ നിങ്ങൾക്ക് ഈ ഫോട്ടോയിലുണ്ട്, പബ്ലിക് ഡൊമൈനിലുണ്ട്. കൂടെ നിൽക്കുന്നത് ജോർജ് സോറോസാണ്. അപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങൾ കൊണ്ടാണ് ഇന്ത്യയെ മുറിവേൽപ്പിക്കുന്ന വർത്തമാനങ്ങൾ, ഇന്ത്യയെ നിർവീര്യമാക്കുന്ന വർത്തമാനങ്ങൾ, ഇന്ത്യയുടെ വീര്യം ചോർത്തുന്ന വർത്തമാനങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, വെറുതെയല്ല. അദ്ദേഹം പപ്പു ഒന്നുമല്ല, കൗശലക്കാരനാണ്, കൗശലക്കാരനാണ്. അതാണ് നമ്മൾ തിരുത്തി വായിക്കേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.